ഞാനല്ലേ എന്നെ കെട്ടിയത് അല്ലേ?
ഉം.
ആ, ഈ ഇരിക്കി ഇരിക്കി. ആ
Sorry sorry sorry.
ആ, അപ്പം അതാണ്. ഇതൊന്നിപ്പം ഞാനെന്താ മനസ്സിലാക്കണ്ടേ? ഇതിപ്പോൾ അണക്കും പ്രശ്നമാണല്ലേ? ഏ,
ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല. എനിക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ട് ആകെ പ്രശ്നങ്ങളാ. വർക്കിന്റെ ലോഡും പീരിയഡ്സിന്റെ പ്രശ്നവും. അതിന്റെ ഇടയ്ക്ക് ആവശ്യമില്ലാണ്ട് ആ വോയിസ് എനിക്ക് കേൾക്കാൻ തോന്നുന്ന ഇടയ്ക്കിടയ്ക്ക്. ഇന്നും കേട്ടു. നാളെ ഇനി പ്രകാശ് ഏട്ടനും ഇതുപോലെ. അങ്ങനെ ചിന്തിച്ചപ്പോ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. അത് ഞാൻ
ചെറുപ്പത്തിൽ ഈ നല്ലതടിച്ചായിരുന്നു. നിങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ വരുന്ന സമയത്തേ എൻ്റെ കൂടെ തന്നെയായിരുന്നു കളിയും നടത്തവും. നടത്തം മാത്രമല്ല, ഈ എൻ്റെ കൂടെ തന്നെ ഉറങ്ങാറ്. പ്രിയക്കാട്ടിലും എടുത്ത് കിടന്നിറക്കണ ഞാൻ അന്നേണ്. എന്നെ പൊന്തൊന്നുമില്ല, എന്നാലും എന്നെ ഞാൻ പൊക്കിയെടുക്കും. പ്രിയ എന്നും അമ്മക്കുട്ടിയാ. ഈ ഞാനിങ്ങനെ ഒട്ടി കിടക്കണ കണ്ടിട്ടാവും എൻ്റെ അമ്മ എന്നോടൊരു ദിവസം ചോദിച്ചേ, പ്രകാശാ, പെണ്ണെപ്പോഴും എൻ്റെ പിന്നാലെയാണല്ലോടാ, അണക്കവളെ വേണോ, ഈ അവളെ കല്യാണം കഴിക്കുമെന്ന്. എന്താ കല്യാണം എന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് അന്ന് പത്ത് വയസ്സോ പതിനൊന്ന് വയസ്സോ ഉള്ളൂ. ഞാൻ പറഞ്ഞു ആന്ന്. അന്നേ അന്ന് എല്ലാവരും ഉണ്ടായിരുന്നു കോലായത്ത്. എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും എല്ലാവരും എല്ലാവരും കൊണ്ട് ചിരിച്ചു. എനിക്ക് ആകെ അങ്ങോട്ട് കരച്ചിൽ വന്നു. അപ്പം അമ്മായി ഓടി വന്നിട്ട് പറഞ്ഞേ, അണക്കവളെ കല്യാണം കഴിച്ചു തരാട്ടോ, സമയാവട്ടെ എന്ന്.
അന്നേ അന്ന് മുതലിങ്ങനെ എടുത്തു വെച്ചതാ എന്നെ മനസ്സിൽ. ഈ- ഇനി എത്ര തടിച്ചാലും എത്ര മെലിഞ്ഞാലും എൻ്റെ ഇഷ്ടത്തിനൊരു കുറവുണ്ടാവില്ല കേട്ടോ. വിഷമിപ്പിച്ചിട്ടുണ്ട്, മിണ്ടാണ്ട് നടന്ന് വേദനിപ്പിച്ചിട്ടുമുണ്ട്. അത് എന്നോടുള്ള ഇഷ്ടം കൊണ്ടാ. ഞാനേ എൻ്റെ ഒരു ഇഷ്ടത്തിനെതിരേക്കില്ല കേട്ടോ. ഇട്ടിട്ട് പോവല്ലടി, എനിക്കത് താങ്ങാൻ പറ്റില്ല.
Sorry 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 sorry.
ഇല്ലാണ്ട് പറ്റില്ലടി.